ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ ഒരു കാരറ്റ് അലുവയാണ്. അപ്പോൾ അലുവയ്ക്ക് പറ്റിയ ക്യാരറ്റാണിത്. നമ്മുടെ സാധാരണ ക്യാരറ്റല്ല. ഇതിപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ദിവസമായി ഇപ്പോൾ വീട്ടിലിരിക്കുന്നു ഫ്രിഡ്ജിൽ. ഇപ്പോഴും അതിനൊരു കേടുമില്ല, അത്രയും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അലുവ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇപ്പോൾ നോക്കാം. ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ വരണ്ടി കളയാം. അത് കഴിഞ്ഞിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. പിന്നെ ഇതിന് വേണ്ടത് കുറച്ച് പശു നെയ്യ്, പിന്നെ കുറച്ച് പാല്, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്. അപ്പോൾ നാനൂറ് ഗ്രാമാണ് ഈ ക്യാരറ്റ് എടുത്തേക്കണത്. അപ്പോൾ നാനൂറ് ഗ്രാം പാലും വേണം. ഇതിനി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ വലിയ ബട്ടൺ അമർത്തി അമർത്തി കൊടുത്ത് അതിനെ നല്ല പോലെ ക്രഷ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് പൊരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രം വെച്ചിട്ട് നമ്മുടെ അടിച്ചു വെച്ച ക്യാരറ്റ് അതിലിട്ട് ആ നെയ്യ് ബാക്കിയുള്ളത് അതിലൊഴിച്ചിട്ടുണ്ട്. അത് നല്ല പോലെ ഇളക്കി കൊടുത്ത് ഒരുവിധം വേവ് നല്ലോണം വെന്തോട്ടെ. എന്നിട്ട് നമുക്ക് പശുമ്പാലൊഴിക്കാം. ഞാനിത് ക്യാരറ്റ് മിക്സിയിലടിക്കണ നേരത്ത് കുറച്ച് പാലൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പാലിപ്പോൾ ഇതിലൊഴിക്കുന്നുണ്ട്. നാനൂറ് ഗ്രാമിന് നാനൂറ് ഗ്രാം പാൽ തന്നെ വേണം. ഇപ്പോൾ പഞ്ചസാര ആവശ്യത്തിന് ഇട്ടു. പഞ്ചസാര നിങ്ങളുടെ മധുരം അനുസരിച്ച് നിങ്ങൾ ഇട്ടോ. എന്നിട്ട് നല്ല പോലെ അതിനെ വെള്ളം വലിച്ച് വലിച്ചെടുക്കണം. കുറച്ച് പശു നെയ്യും കൂടി ഒഴിക്കുക. എന്നിട്ടൊന്നും കൂടി വലിച്ചെടുക്കുക. നല്ല അലുവേര പോലെ അത്രയും കട്ടി പാടില്ല, ഇത്തിരി ലൂസ് ഉണ്ടാവണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ്. മുറിച്ചെടുക്കണ വിധമാക്കരുത്. നമ്മൾ ടീസ്പൂൺ കൊണ്ട് കോരി തിന്നണ പോലെ വേണം. അലുവ മുറിച്ചെടുക്കണ പോലെ ആവരുത്. കുറച്ച് ഏലക്കപ്പൊടി ഇടുക. ഒരുവിധം അതിന് വലിവായിട്ടുണ്ട്, ഒരുവിധം ടൈറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും അണ്ടിപ്പരിപ്പ് ആയിക്കോട്ടെ. ക്യാരറ്റ് അലുവ ഒരുവിധം റെഡിയായി കഴിഞ്ഞു. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് പകർത്തി മാറ്റാം. ക്യാരറ്റ് അലുവ പ്രത്യേക ടേസ്റ്റിയാണ്.
അപ്പോൾ ദേ ഞങ്ങളുടെ ക്യാരറ്റ് അലുവ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളർഫുള്ളായിട്ടാണ് അത് ഫൈനലി കിട്ടിയേക്കണത്. ദേ ഇങ്ങനെയാണ് ക്യാരറ്റ് ഇരിക്കുന്നത്, നല്ല കളറുള്ളതാണ്. അപ്പോൾ അച്ഛനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അലുവ ഉണ്ടാക്കാൻ പറ്റിയ ഇതുപോലത്തെ ക്യാരറ്റ് മധുരമുള്ളത് കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക.